ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Liji's Vlogsലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ഓർത്തു, ഇവിടെ നല്ല തണുപ്പാണ് ഞങ്ങൾക്ക്. അപ്പോൾ ഇന്നൊരു chicken biriyani ഉണ്ടാക്കിയാലോ ഒന്ന് വേഗത്തിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ കുറച്ച് പ്രിപ്പറേഷൻസൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി ഞങ്ങൾ chicken biriyani ഉണ്ടാക്കിയിട്ട്. അന്ന് വീട്ടിൽ തന്നെ നമുക്കൊന്ന് chicken biriyani ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനുള്ള ജോലികളിലേക്കൊക്കെ ഞാൻ കിടക്കാണ്. കുറച്ച് കുറച്ച് പ്രിപ്പറേഷൻസ് കഴിഞ്ഞു, കുറച്ചിനി ചെയ്യാനുണ്ട്. അപ്പോൾ എത്ര വേഗം നമുക്ക് chicken biriyani റെഡിയാക്കാം. അപ്പോൾ ഇന്നത്തെ chicken biriyani വിശേഷങ്ങളായിട്ട് നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ ഇന്ന് chicken biriyani ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഒന്നര കിലോ ചിക്കനാണ് എടുത്തേക്കണേ. അപ്പോൾ നല്ലപോലെ ക്ലീൻ ചെയ്തെടുത്തേക്കുന്നതാണ്. അപ്പോൾ നമുക്കിതിനകത്തേക്ക് കുറച്ച് മസാലകളൊക്കെ ഇപ്പോൾ തിരുമ്മി വയ്ക്കാം. അപ്പോൾ ഞാനൊരു ആവശ്യത്തിന് ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി ഇതാ ഇതിനകത്തേക്ക് ഒരു കുറച്ച് മുളക് പൊടി, എരിവിനുള്ള മുളക് പൊടി കേട്ടോ ചേർക്കുന്നത്. സാധാ മുളക് പൊടിയാണ് ചേർക്കുന്നത്, കാശ്മീരി മുളക് പൊടിയല്ല. അപ്പോൾ ഇങ്ങനെ ഇതാ രണ്ട് മൂന്ന് ഐറ്റം ചേർത്തിട്ടുണ്ട്. ഇനി ഞാൻ എന്താ നമ്മുടെ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായി വേഗത്തിൽ കുക്കായി കിട്ടാനൊക്കെ ആയിട്ട് ഞാൻ എന്താ ഒരു കുറച്ച് ചെറുനാരങ്ങ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്പം ഞങ്ങൾക്കൂടെ നല്ല തണുപ്പ് കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൈരൊന്നും ഞാൻ ചേർക്കുന്നില്ല ഇതിനകത്ത്. അതുകൊണ്ട് ഞങ്ങൾ തൈര് വാങ്ങിക്കാറില്ല. അതുകൊണ്ട് ഇപ്പം എൻ്റെ അടുത്ത് തൈരില്ല. അപ്പോൾ തൈരില്ലാതെയാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊക്കെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ അതാ നല്ലപോലെ നമ്മൾ മിക്സ് ആക്കിയിട്ടുണ്ട്. നമുക്കത് നീക്കി വയ്ക്കാം. ഈ കുറച്ച് നേരം ഇതോടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് റൈസൊക്കെ കുതിരാനായിട്ട് ഇടാം. അപ്പോൾ ഇന്ത്യ ഗേറ്റിൻ്റെ റൈസായിട്ടാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ പുതിയ പാക്കറ്റ് പൊട്ടിച്ചിട്ടില്ല, ഇന്ന് കടയിൽ പോയപ്പോൾ വാങ്ങിച്ചിട്ടുണ്ടോ എന്താ. അപ്പോൾ ഇത് നമുക്ക് അളന്ന് ഒരു വാഷ് ചെയ്തിട്ടൊരു കുറച്ച് സമയം ഒന്ന് കുതിരാനായിട്ട് ഇട്ട് വയ്ക്കാം. രണ്ട് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഞാനിതൊന്ന് നല്ലപോലെ വാഷ് ചെയ്തിട്ട് ഇനി അപ്പോൾ നമ്മുടെ റൈസ് നല്ലപോലെ തന്നെ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഇതൊന്ന് കുതിരാനായിട്ട് നീക്കി വെക്കുകയാണ്.
നമുക്ക് ചിക്കൻ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പ് തുടങ്ങാം. അപ്പോൾ നമുക്ക് ചിക്കന് വേണ്ടി അരയ്ക്കാനായിട്ട് അരച്ചെടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ എന്താ കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു കുറച്ച് വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, ഇതൊക്കെ കട്ട് ചെയ്ത് ഇതൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പം ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അത്ര വലുതായി കിടക്കുന്നത് മാത്രം ഒന്ന് ചെറുതായി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. മിക്സിയുടെ ജോലി എളുപ്പമുണ്ട്. വെളുത്തുള്ളി കട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇഞ്ചി പക്ഷേ കുറച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തിട്ടാൽ നല്ലപോലെ നമുക്ക് അരഞ്ഞ് കിട്ടും. എന്ന് വെച്ചാൽ ഒത്തിരി പേസ്റ്റ് ആക്കണമെന്നൊന്നുമില്ല, എന്നാലും നല്ലപോലെ ഒന്ന് നമുക്ക് ചതഞ്ഞ് അരിഞ്ഞ് കിട്ടണം.
Every day, every day is a wonderful day. Who knows what we'll see? It could be anything, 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 thing, thing.
തണുപ്പ് സീസണിൽ അതുപോലെ തന്നെ മഴക്കാലത്തൊക്കെ നമുക്ക് ചൂടോടെ chicken biriyani കഴിക്കാന്ന് പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് അല്ലേ. ഇന്ന് ഞങ്ങൾക്കൂടെ നല്ല തണുപ്പുള്ള ദിവസം, അതുകൊണ്ടാണ് ഞാനിന്ന് chicken biriyani ഉണ്ടാക്കാമെന്ന് plan ഇട്ടത്.
Life is our paintbrush, and we are in no rush to use up all the colors of the rainbow.
ഇനി ഞാൻ ഇവിടെ ഇതാ കുറച്ച് പുതിനയില എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ വാഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇതും ഒരു കുറച്ച് നമ്മൾ അരയ്ക്കുന്നതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഞാനിവിടെ നീക്കി വയ്ക്കുകയാണ്. നമ്മൾ ഗാർണിഷ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ കുറച്ച് മല്ലിയില ഇരിപ്പുണ്ട്. അപ്പോൾ ഇതും നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് കുറച്ച് ഞാൻ കട്ട് ചെയ്തിടുന്നുണ്ട്. നമുക്ക് അരച്ചെടുക്കാനുള്ള ഈ ഒരു സെറ്റിലേക്ക് നമ്മൾ ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മല്ലിയിലയും പുതിനയിലയും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. അപ്പോൾ അതാണ് നമ്മൾ നല്ലപോലെ പേസ്റ്റാക്കി ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മിക്സൊക്കെ കൂടെ അരഞ്ഞ് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നീക്കി വെക്കുകയാണ്. അപ്പോൾ ഇനി ഞങ്ങളുടെ പാലുകാരൻ ചേട്ടൻ പാലുമായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ പാലിവിടെ നമുക്ക് ഇപ്പുറത്ത് തിളപ്പിക്കാനായിട്ട് ഞാൻ നീക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഉണ്ടാക്കേണ്ട ആ ഒരു പാത്രം നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. അപ്പോൾ ഞാൻ ഈ പാനിലാണ് കേട്ടോ ഇന്ന് ചിക്കൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ ഉണ്ടാക്കുന്നതിന് മുൻപ് നമുക്ക് ഒത്തിരി വെസൽസ് യൂസ് ചെയ്യാതെ മിനിമം വെസൽസ് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ജോലി കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പം ഞാൻ ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ സവോള, അതുപോലെ കാഷ്നട്ട്, പിന്നെ ഉണക്കമുന്തിരി കാര്യങ്ങളെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നതൊക്കെ ഇതിനകത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് അതെല്ലാം ആദ്യം ഒന്ന് വറുത്ത് കോരി മാറ്റിയിട്ട് ചിക്കൻ്റെ ജോലികൾ ആരംഭിക്കാം. അപ്പോൾ നമുക്കിതാ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കുറച്ച് കിസ്മിസ് എടുത്തിട്ടുണ്ട് ഞാൻ. അതുപോലെ കുറച്ച് കശുവണ്ടി, പിന്നെ ഒരു കുറച്ച് സബോള, ചെറിയ രണ്ട് സബോളയായിട്ട് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ കനം കുറച്ച് നല്ല കട്ടി കുറച്ചിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഞാനുണ്ടാക്കുന്നത് കുറച്ച് ഗീ ചേർത്ത് പിന്നെ കുറച്ച് ഓയിലും ചേർത്ത്. അപ്പോൾ ഗീ നമുക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്.
Light it up and watch it glow. Life is a rainbow. Just wanna let you know.
നമ്മളിട്ട് കൊടുത്ത ഗീയും ഓയിലൊക്കെ നല്ലപോലെ ചൂടായി. അപ്പം നമുക്ക് കിസ്മിസ് ഇട്ട് കൊടുക്കാം ആദ്യം.
Every day, every day.
നമുക്ക് കാഷ്യും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനുള്ള സബോള കേട്ടോ. അപ്പോൾ ഇതാദ്യം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ട് ചിക്കൻ്റെ ജോലി ആരംഭിക്കാമെന്ന് വെച്ചു.
Life is a winding road, no telling where it goes.
അപ്പോൾ പാല് നല്ലപോലെ തിളച്ച് ഞാൻ ഇത് ഓഫാക്കിയിട്ടേക്കട്ടോ. ഇനി നമുക്ക് റൈസിനകത്തുള്ള ആ ഒരു വെള്ളം കൂടെ ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞു. അപ്പം ഞാൻ റൈസിനകത്തുള്ള വെള്ളം ഒന്ന് ആർന്നു പോകാനായിട്ട് വെക്കണം.
I really wanna know, really wanna know.
നമ്മുടെ സബോള ദാ ഇവിടെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഞാൻ റൈസിനകത്തുള്ള വെള്ളമൊക്കെ ഇതാ കളഞ്ഞ് അങ്ങനെ ഈ രീതിയിലൂടെ വറുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി പാൽ ഇവിടുന്ന് നീക്കി വെച്ച് ഇവിടെ നമുക്ക് റൈസും കൂടെ കുക്ക് ചെയ്യണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പും കൂടെ ഒപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്യാം. ഇനി നമുക്ക് റൈസിലേക്ക് വേണ്ട മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പം ഞാൻ കറുകപ്പട്ടയുടെ ഇല എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് അങ്ങനെ ഒരു തക്കോലെടുക്കാം.
Is falling down,
ഞാനൊരു അഞ്ച് ഏലക്കായ എടുത്തിട്ടുണ്ട്. പിന്നെ കറിയാമ്പു, പിന്നെ കുരുമുളക്, പിന്നെ കറുകപ്പട്ട. കറുകപ്പട്ട ഞാനിങ്ങനെ വലിയ കഷ്ണങ്ങൾ നോക്കിയിട്ടാട്ടോ ഇടുന്നത്, അങ്ങനെ കട്ടിയുള്ള കഷ്ണം. നമ്മുടെ സവോളയൊക്കെ ഒരുവിധം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിനി ഇത് കരിയുന്നതിന് മുൻപ് തന്നെയായിട്ട് കോരി മാറ്റണം.
but we get up and start from the ground.
ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ കൂട്ടി കൊടുത്ത് കുറച്ചും കൂടെ ഓയിൽ ചേർത്ത് കൊടുക്കാം. നമുക്കിനി ചിക്കനിലേക്ക് വേണ്ട സബോളയൊക്കെ വഴറ്റാനായിട്ട്. അപ്പോൾ ചിക്കന് വേണ്ടി ഞാൻ എന്താ ഇങ്ങനെ ഒരു പ്ലേറ്റ് സബോള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓയിലേക്ക് ഇട്ട് കൊടുക്കാം.
Out where the road goes, even if I'm falling down. I
ചിക്കനിലേക്ക് വേണ്ട സബോളയൊക്കെ ഒന്ന് വഴന്ന് വരാൻ കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഈ ടൈമിൽ നമുക്ക് റൈസ് കുക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ റൈസ് ഞാൻ വയ്ക്കുന്നത് തെർമൽ കുക്കറിലാട്ടോ. ഇതിനകത്ത് വയ്ക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു ഓവർ കുക്കൊന്നും ആവാതെ കറക്റ്റ് പാകത്തിന് നമുക്ക് വെന്ത് കിട്ടും. അപ്പോൾ ഞാൻ എപ്പോൾ ഉണ്ടാക്കിയാലും ഇതിനകത്ത് ഇങ്ങനെയാണ് വെക്കാറ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിതാ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കലമൊക്കെ നല്ലപോലെ ചൂടാവട്ടെ. അപ്പോൾ ഒരു കുറച്ച് ഗീയും കുറച്ച് ഓയിലും ഇവിടെ നമ്മൾ ചെയ്ത പോലെ തന്നെ അതിനകത്തേക്കും കൂടെ ഒഴിച്ചാൽ നമ്മുടെ റൈസ് നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ നമുക്ക് അതിനകത്തേക്ക് വേണ്ട മസാല കാര്യങ്ങളൊക്കെ കൂടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ റൈസിലേക്ക് ഒഴിക്കാനുള്ള വെള്ളം ഞാനിവിടെ അളന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ സവോള ഇവിടെ വഴന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്തേക്ക് ഞാൻ ഈ സമയത്ത് നമ്മൾ അരച്ചെടുത്തിരിക്കുന്ന ഈ പേസ്റ്റ് ഉണ്ടല്ലോ, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളിയുടെയൊക്കെ, അതുപോലെ ലീവ്സൊക്കെ ഇട്ട് നമ്മൾ പുതിനയിലയും മല്ലിയിലയൊക്കെ ഇട്ടിട്ടുള്ള പേസ്റ്റ്, അതും കൂടെ ഈ സമയത്ത് തന്നെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം.
ഇവിടെ ഞാൻ ചിക്കൻ ചില്ലിക്ക് വേണ്ടി രണ്ട് മീഡിയം സൈസ് തക്കാളിയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ റൈസിൻ്റെ പാത്രത്തിലേക്കുള്ള ഐറ്റംസ് അവിടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിവിടെ കിടന്നൊന്ന് കുക്കാവട്ടെ. ഇത്തിരി സമയം ഇത് ലോ ഫ്ലെയിമിലൊന്ന് കുക്ക് ചെയ്യാനായിട്ട് അടച്ചു വയ്ക്കാം.
Dark,
ഇത്തിരി ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഒരു ചെറിയ സ്പൂൺ ഗീയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
down from afar.
നമ്മൾ ഇതാ ചേർത്ത ഓയിലൊക്കെ ചൂടായി. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച മസാലയൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. നമ്മളിട്ട മസാലകളൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് റൈസ് കോരിയിടാം. റൈസ് ഒന്ന് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം നമുക്ക്.
When dealing with the pain,
നമ്മുടെ റൈസൊക്കെ നല്ലപോലെ ഫ്രൈ ആക്കിയിട്ടുണ്ട് ഞാൻ. ഇനി ഇതിനകത്തേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം എടുക്കുന്നില്ല, മൂന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനായതുകൊണ്ട് മൂന്നര ഗ്ലാസ് വെള്ളമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ ഇതിനകത്തേക്ക് രണ്ട് ടീസ്പൂൺ ചെറുനാരങ്ങ നീരും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് റൈസ് നല്ലപോലെ വിട്ട് വിട്ട് കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തേക്ക് റൈസിന് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാം.
getting old don't bother me,
ഇനി വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ തിളച്ച് വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കുറച്ച് നേരം നമുക്കിവിടെ ഒന്ന് അടച്ചു കൊടുക്കാം. വെള്ളം നല്ലപോലെ തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാനെടുത്ത് തെർമൽ കുക്കറിലേക്ക് വെക്കും. അപ്പോൾ പിന്നെ അവിടെ ഇരുന്ന് കറക്റ്റ് പാകത്തിന് വെന്ത് കിട്ടും. ഇനി നമുക്ക് ചിക്കൻ്റെ ഒരു പാൻ തുറന്നു നോക്കാം.
but it'll do you right.
അപ്പോൾ നമ്മൾ അരച്ചതൊക്കെ ചേർത്ത് കൊടുത്തൊക്കെ നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തക്കാളിയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
Can be a bitter pill.
തക്കാളി എളുപ്പത്തിൽ കുക്കായ കുക്കാവാനായിട്ട് ഞാൻ അതിനകത്തേക്ക് വേണ്ട കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി ചിക്കനിൽ ചേർത്തേക്കുന്നതാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് മാത്രം ചേർക്കുന്നുള്ളൂ. ഈ തക്കാളി ഇങ്ങനെ കുക്കാവുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ഇതിനകത്തേക്ക് വേണ്ട മസാലകളൊക്കെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഇതിനകത്തേക്ക് കുറച്ച് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം, വലിയ ജീരകത്തിൻ്റെ പൊടി, പിന്നെ സാദാ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫ്ലേവർ ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അപ്പോൾ അതുകൊണ്ട് കേട്ടോ ഇത് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി രണ്ട് പച്ചമുളക് അരച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഇത്തിരി കാശ്മീരി മുളക് പൊടി.
The way it goes,
പിന്നെ ഇനി മെയിനായിട്ട് ചേർക്കുന്നത് ബിരിയാണി മസാല കേട്ടോ.
no.
Biryani masala ഞാനൊരു മൂന്ന് സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി മെയിനായിട്ട് ചേർക്കുന്നത് വീട്ടിൽ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാലപ്പൊടിയാണ്. അപ്പം ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനൊരു ചെറിയ സ്പൂണാണ്, അപ്പം മൂന്ന് സ്പൂൺ ചേർത്തിട്ടുണ്ട്. നമുക്കിനി അത് നല്ലപോലെ മിക്സാക്കി കൊടുക്കാം.
അപ്പോൾ നമ്മുടെ മസാലയും അതുപോലെ തക്കാളിയും സബോളയും എല്ലാം കൂടെ ഒരുമിച്ച് കിടന്നൊന്ന് കുക്കാവട്ടെ. നമുക്ക് ഇത്തിരി നേരം ഒന്ന് അടച്ചു കൊടുക്കാം. അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. ഇനി നമുക്ക് റൈസ് ഒന്ന് ഇളക്കി കൊടുക്കാം. റൈസിൻ്റെ അവസ്ഥ എന്തായി നോക്കാം. തിളയ്ക്കാറായിട്ടുണ്ട്, പക്ഷെ തിളച്ചിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് അടിയിലൊന്ന് പിടിക്കാതിരിക്കാൻ വേണ്ടി ഒന്ന് ഇളക്കി കൊടുത്തു എന്നുള്ളൂ. നമുക്ക് ഇത്തിരി നേരം കൂടി ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമുക്കിനി ഇവിടെ നമ്മുടെ പാൻ ഒന്ന് തുറന്നു നോക്കാം. തക്കാളിയൊക്കെ ഇങ്ങനെ കുക്കായി ഒരുവിധം നല്ലപോലെ തന്നെ കുക്കായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ സമയത്ത് നമ്മളിവിടെ വാഷ് ചെയ്ത് മസാലയൊക്കെ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ നമുക്ക് ഈ സമയത്ത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തിനി കുറച്ച് സമയം അടച്ചു വെക്കാം. റൈസിൽ നിന്നും അവിടുന്ന് തിള വരുന്നുണ്ട്. ഇപ്പം ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ചേക്കാണ്. ഇതൊന്ന് കംപ്ലീറ്റ്ലി മിക്സ് ആക്കിയിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കിനി റൈസിൻ്റെ പണിയിലേക്ക് കിടക്കാം. ഇതിലേക്ക് ഞാൻ പിന്നെയും മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ. ഓൾറെഡി നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ മസാല തിരുമ്മി വെച്ച സമയത്ത് ചേർത്തുകൊണ്ട് പിന്നെ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെച്ചത് കുക്ക് ചെയ്യാം. നമുക്ക് റൈസിൻ്റെ പാത്രം ഒന്ന് തുറന്നു നോക്കാം. ഇതപ്പോൾ ഇവിടെ നല്ല പോലെ തിള വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നല്ല പോലെ തിളച്ച് റെഡി ആവുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ചൂട് പോകാതെ വേഗത്തിൽ തന്നെ അടച്ച് നമുക്ക് തെർമൽ കുക്കറിലേക്ക് എടുത്ത് വയ്ക്കാം. പിന്നെ നമുക്ക് റൈസിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. റൈസിന് ആ ടൈം ആവണ നേരത്ത് നമുക്കൊന്ന് മിക്സ് ആക്കി കൊടുത്താൽ മതി. ഈ തെർമൽ കുക്കർ എന്ന് പറയുന്നത് നമ്മുടെ ഈ പാത്രത്തിന് എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, ഇഷ്ടമാണ്. പിന്നെ എൻ്റെ അടുത്ത ജോലി എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് വെസൽസുകളൊക്കെ കിടക്കണ എല്ലാ പ്ലേറ്റ്സും നമ്മൾ റൈസ് വാഷ് ചെയ്തതും ചിക്കൻ മസാല പുരട്ടി വെച്ചതെല്ലാം കഴുകാൻ കിടക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് ഇവിടെ നിന്ന് സെറ്റപ്പ് ആക്കണം. പിന്നെ അടുത്ത ജോലി എന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിക്കൻ ബിരിയാണിക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് നെല്ലിക്ക ചട്നിയാണ്. വെറുതെ സിമ്പിളി പ്ലെയിൻ തേങ്ങ ചമ്മന്തിയല്ല, നെല്ലിക്ക ചട്നി. അപ്പം അതിനായിട്ട് ഞാൻ എന്താ ഒരു മൂന്നാലഞ്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ ഇവിടെ നെല്ലിക്ക ഒരുപാട് കിട്ടുന്ന സീസണാണ്. നല്ല നെല്ലിക്ക നല്ല ടേസ്റ്റിയാണ്. പിന്നെ നെല്ലിക്ക എല്ലാം കൊണ്ടും നല്ലതാണല്ലോ. നമ്മുടെ ഹെൽത്തിനും ഹെയറിനും ഒക്കെ ഒരുപാട് നല്ല ഐറ്റമാണ് നെല്ലിക്ക. എൻ്റെ ഫേവറേറ്റ് ആണ്. ചേട്ടനും അത് അഞ്ജുവിന് അത്രയ്ക്ക് ഇഷ്ടമൊന്നുമില്ല. അഞ്ജുവിനെ നിർബന്ധിച്ചൊക്കെ കൊടുക്കുമ്പോൾ കഴിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഇപ്പോൾ ഇതാ ഞങ്ങൾ സല്ലാസ് ഉണ്ടാക്കുന്നില്ല കേട്ടോ, അതാണ് ഞാൻ പറയാൻ വന്നത്. ഇപ്പോൾ തണുപ്പായതുകൊണ്ട് സല്ലാസ് ഉണ്ടാക്കുന്നില്ല. അപ്പോൾ തൈരും അങ്ങനത്തെ സല്ലാസ്, മോരുകറി അതൊക്കെ ഈ സമയത്ത് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് തൊണ്ടയ്ക്കൊക്കെ പ്രശ്നം, എല്ലാവർക്കും തന്നെ പ്രശ്നം ഞങ്ങൾക്ക്. അപ്പോൾ അതുകൊണ്ട് അത് മാക്സിമം ഈ തണുപ്പ് കാലത്ത് അവോയ്ഡ് ചെയ്യും. അപ്പോൾ അതിന് പകരം ഞാൻ ആദ്യം ഓർത്ത് തേങ്ങ ചട്നി ഉണ്ടാക്കാമെന്ന്, പിന്നെ നെല്ലിക്ക ഇരിക്കണ ഓർത്തൊന്ന് നെല്ലിക്ക ചട്നി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഇതിനെ നമുക്ക് വേഗത്തിലൊരു നെല്ലിക്ക ചട്നി ആക്കിയെടുക്കണം. അപ്പോൾ ചട്നി ഉണ്ടാക്കാനായിട്ട് ഞാൻ എന്താ നെല്ലിക്കേനെ എടുത്ത് ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തേക്കണം. അപ്പോൾ ഇതിനാദ്യം ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിച്ച് എടുത്തിട്ട് അടിച്ചതിന് ശേഷമാണ് പിന്നെ ഇതിലേക്ക് തേങ്ങയും പച്ചമുളക് കാര്യങ്ങളൊക്കെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ അവിടെ ഉണ്ടായിരുന്ന പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു കേട്ടോ. പിന്നെ നെല്ലിക്കയൊക്കെ അതാ നല്ല പോലെ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. നെല്ലിക്ക നല്ല സൂപ്പറായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെല്ലിക്കേനെ ഇങ്ങനെ നെല്ലിക്ക മാത്രമായിട്ടെടുത്ത് ഏറ്റവും ആദ്യം അരച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യാറ്. അതിന് ശേഷം എന്താ ഇതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയൊക്കെ നമ്മുടെ വയറ്റിലേക്ക് ചെല്ലുമ്പോൾ നല്ലതാണല്ലോ, വയറിൻ്റെ ഡൈജഷൻ കാര്യങ്ങൾക്കെല്ലാം ഒത്തിരി നല്ലതാണ് ഇഞ്ചി. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ കഴിക്കുന്ന സമയത്ത് ഇത്തിരി ഇഞ്ചിയും കൂടെയൊക്കെ വയറ്റിൽ ചെല്ലുന്നത് നല്ലതാണ്. പിന്നെ ആ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ പച്ചമുളകൊക്കെ നിങ്ങളുടെ ടേസ്റ്റിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ വലിയ ഓവർ എരിവുള്ള പച്ചമുളകല്ല, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ട്. ഇനി അടുത്തത് തേങ്ങ, കുറച്ച് തേങ്ങ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ഞങ്ങളിങ്ങനെ ചിരവി ഫ്രീസറിനകത്ത് വെക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തതാട്ടോ. തേങ്ങയും കൂടി ഇതിനകത്തേക്ക് മിക്സ് ചെയ്യണം. അപ്പോൾ ആ നെല്ലിക്കയുടെ ആ ഒരു ചവർപ്പൊന്നും ഉണ്ടാവില്ല, അധികം കയ്പ്പ് രസം ഒരു ചവർപ്പ് രസം ഉണ്ടാവില്ല. നെല്ലിക്ക ഇഷ്ടമില്ലാത്തവർ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടി പറഞ്ഞതാട്ടോ. നെല്ലിക്ക അതേ രീതിയിൽ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് കുഴപ്പമില്ല. പിന്നെ ഇനി നമുക്കിതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി ഒന്ന് മിക്സ് ആക്കിയിട്ടിട്ട് നമുക്ക് ജസ്റ്റ് ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഒത്തിരി പേസ്റ്റ് ആവണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതേ നമ്മൾ ചട്നിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ നെല്ലിക്ക ചട്നി ഇവിടെ റെഡിയായി. ഇതാണ് ഞങ്ങളുടെ നെല്ലിക്ക ചട്നി. സിമ്പിളായിട്ടുള്ളത് നമുക്ക് നമ്മുടെ ബിരിയാണിയുടെ കൂടെ കഴിക്കാൻ അടിപൊളിയായിരിക്കും. ഇതിനകത്തേക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ ഒരു അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുക്കിംഗ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ചേർക്കുന്നില്ല, ഇപ്പോൾ വെളിച്ചെണ്ണയൊക്കെ നല്ല ഉറച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിനുകൊണ്ട് ഇനിയിപ്പോൾ ഉരുക്കിയെടുത്തൊന്നും ഞാൻ ചേർക്കുന്നില്ല. അപ്പോൾ ഓയിലില്ലാതെ നമ്മളല്ലാതെ തന്നെ ഇന്ന് ഒത്തിരി ഓയിലും ഗീയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടല്ലോ ആവശ്യത്തിന്. അപ്പോൾ അതുകൊണ്ട് ഇത് വിത്തൗട്ട് ഓയിലാണ് നമ്മുടെ ഇന്നത്തെ നെല്ലിക്ക ചട്നി. ഇത് നമുക്ക് അടച്ചു വയ്ക്കിയത് ഫുഡ് കഴിക്കുന്ന നേരത്തേക്ക് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പാനൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കുക്കായി വരുന്നുണ്ട്, പക്ഷെ ഒന്നും കൂടെയൊക്കെ ഒന്ന് കുക്കാവാനുണ്ട്. ഞാൻ ഇടയ്ക്കിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം കൂടി ഒന്ന് കിടന്ന് കുക്കാവട്ടെ. അപ്പോൾ നമുക്കൊന്നും കൂടെ ഇത് അടച്ചു വയ്ക്കാം.
നമുക്കിനി ചിക്കൻ്റെ പാൻ ഒന്നും കൂടെ തുറന്നു നോക്കാം. ചിക്കനൊക്കെ ശരിക്കും പറഞ്ഞാൽ നല്ലപോലെ കുക്കായിട്ടുണ്ട്. നമ്മളിത് വെച്ചിങ്ങനെ മിക്സ് ആക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് നല്ലപോലെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ഇത്രയും ഇങ്ങനെ ഞങ്ങൾക്ക് ഇവിടെ വീട്ടിൽ ചേട്ടനൊക്കെ ആയാലും കുറച്ചിങ്ങനെ ഗ്രേവിയിൽ ഇരിക്കുന്നതാണ് ഇഷ്ടം. ചിക്കൻ ചിക്കനൊക്കെ നമ്മൾ chicken biriyani ഉണ്ടാക്കുമ്പോൾ കുറച്ചിങ്ങനെ ഗ്രേവി ആയിട്ട് കാണണം, അതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഞാനിനി ഗ്രേവി വറ്റിച്ച് കളയുന്നില്ല. അപ്പോൾ ഇത്രയും വെച്ച് നമുക്കിനി ഫ്ലെയിം ഓഫാക്കാം. പിന്നെ ഞാനിന്ന് ചിക്കൻ ബിരിയാണിക്കുള്ള നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന റൈസ് ഇന്ന് ചിക്കൻ്റെ കൂടെ തന്നെ ഇതേ പാനിലിട്ട് നല്ലപോലെ മിക്സ് ആക്കണം. ചേട്ടൻ അങ്ങനെ ഈ പാത്രത്തിൽ തന്നെ ഈ ഒരു പാനിൽ തന്നെ ഇട്ട് മിക്സാക്കി ഇതിനകത്തേക്ക് നമ്മൾ കശുവണ്ടി വറുത്തതും അതുപോലെ തന്നെ കിസ്മിസും പിന്നെ കുറച്ച് മല്ലിയില അതുപോലെ തന്നെ കുറച്ച് പുതിനയില അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതിനകത്ത് തന്നെ ഇട്ട് മിക്സാക്കി റൈസും കൂടി ഇട്ട് മിക്സാക്കി ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചിട്ട് പിന്നെ വന്ന് ഫുഡ് എടുക്കുന്നതാണ് ചേട്ടന് കൂടുതൽ ഇഷ്ടം. അപ്പം എന്നോട് പറയും ആ കുക്ക് ചെയ്ത ആ വെസലിൽ തന്നെ ഇട്ട് നല്ലപോലെ മിക്സാക്കി വെക്കാൻ പറയും. അപ്പം അതുകൊണ്ട് ഞാൻ എന്താ ഈ ഗ്രേവിയിലേക്ക് തന്നെ റൈസ് ഇട്ട് മിക്സ് ആക്കാൻ പോവാണ്. നമുക്ക് റൈസിൻ്റെ കണ്ടീഷൻ എന്താണെന്ന് ഒന്ന് തുറന്ന് നോക്കാം. റൈസ് നല്ല സൂപ്പറായിട്ട് വെന്തിരിപ്പുണ്ട്, അടിപൊളിയായിട്ട്. ഇതാ ഞാൻ റൈസ് ഇങ്ങനെ നിങ്ങളെ കോരി കാണിച്ചു തരാം. ഇതാ ഈ രീതിയിൽ ഇങ്ങനെ ഇതാ വെട്ട് വെട്ട് കിട്ടിയിട്ടുണ്ട്, നമുക്ക് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഈ ഒരു തെർമൽ കുക്കറിൽ റൈസ് വെക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വിചാരിക്കുന്ന മാതിരി കറക്റ്റ് ആ വെള്ളമൊക്കെ നമ്മൾ ഒഴിക്കേണ്ടത് കറക്റ്റ് ഒഴിക്കണം, അത്രേ ഉള്ളൂ. ബാക്കിയെല്ലാം നന്നായിട്ട് വരും. അപ്പോൾ നമുക്കിനി ഞാൻ റൈസിൻ്റെ പാത്രത്തിൽ നിന്നെടുത്ത് ഇതിനകത്തുനിന്നൊന്ന് പുറത്തേക്ക് വെക്കട്ടെ. ഇതിനകത്തുനിന്ന് ഇടാൻ ഇത്തിരി ബുദ്ധിമുട്ട്. അപ്പോൾ മിക്സ് ചെയ്യുന്നതിന് മുൻപ് ഞാൻ എന്താ നമ്മുടെ ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ മല്ലിയില, ഇത് പുതിനയില ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ ഇത് നമ്മൾ ഉള്ളി ഫ്രൈ ചെയ്തെടുത്തത്, സബോള ഫ്രൈ ചെയ്തെടുത്തത്. പിന്നെ ഇവിടെ ഞാൻ എന്താ ഇത്തിരി പൈനാപ്പിൾ എസൻസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനാ അതിനായിട്ട് പൈനാപ്പിൾ എസൻസ് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ നെയ്യുടെ ഗീയുടെ പാത്രമാണ്. അപ്പോൾ നമുക്കിനി ആരംഭിക്കാം. ഞാൻ എന്താ റൈസ് ഇങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കണം. പലരും പല മെത്തേഡിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ ഇതും ഒരു മെത്തേഡായിട്ട് നമുക്ക് കാണാം. ഇത് നല്ല ടേസ്റ്റ് കേട്ടോ. ഇങ്ങനെ ഈ രീതിയിൽ നമ്മൾ അടച്ചു വെച്ചിട്ട് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞെടുത്ത് കഴിക്കണമെങ്കിൽ ഉണ്ടല്ലോ സൂപ്പറായിരിക്കും. പത്ത് മിനിറ്റൊക്കെ വെച്ചാലും മതി, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇത്രയും റൈസ് ഇതായിട്ട് നമ്മൾ ഇതാ ഇതിനകത്തേക്ക് ഞാൻ എന്താ പൈനാപ്പിളിൻ്റെ എസൻസ് അതൊരു അര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ എസൻസ് ഞാനിവിടെ ഒരു ഒന്നര സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്തത് ഇതാ കുറച്ച് മല്ലിയില, ഇനി കുറച്ച് നമ്മുടെ പുതിനയില. പുതിനയില ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോള നമുക്ക് ഇതിന് മുകളിൽ കൂടി ഇട്ട് കൊടുക്കാം. കാഷ്യും അതുപോലെ തന്നെ ഉണക്കമുന്തിരിയൊക്കെ നമ്മൾ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്നത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാമായി. ഇനി നമുക്ക് ഇത്തിരി നെയ്യും കൂടെ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം.
നമ്മളിതിൻ്റെ മുകളിൽ കൂടെ വീണ്ടും അടുത്ത സെറ്റ് റൈസും കൂടി ഇട്ട് കൊടുക്കണം.
Yeah. Here's to the good.
ഇനി എന്താ ബാക്കിയുള്ള മല്ലിയിലയും കൂടെ ഈ സമയത്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കണം.
This is a mistake.
അതുപോലെ തന്നെ പുതിനയില,
Oh, I don't
ഇനി ഇതിനകത്ത് ബാക്കിയുള്ള കശുവണ്ടി, അതുപോലെ ഉണക്കമുന്തിരി എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് നമ്മുടെ ഉള്ളി ഫ്രൈ ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കാം. ശകലം നെയ്യും കൂടെ ഇതാ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ റൈസ് കുക്ക് ചെയ്തേക്കുന്നത് ഇതാ ഇനി ഒരു ശകലം മാത്രമേ ഉള്ളൂ. ഞാൻ ഇല ഇലയൊക്കെ പെട്ടിരിക്കുന്ന ഭാഗം അതിനകത്ത് ഇടാതിരുന്ന കേട്ടോ. ഇല നമുക്ക് ഇറക്കി മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ഈ പാനിലേക്ക് ഇത് കറക്റ്റ് പാകമാണ്. അപ്പോൾ എന്താ ഇത്രയും മാത്രമേ ഇനി റൈസ് ബാക്കിയുള്ളൂ. അതെല്ലാം മിക്സിങ്ങൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഇനി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്കിതിനൊന്ന് ചെറുതായിട്ടൊക്കെ ഒന്ന് മിക്സാക്കി അടച്ചു വെക്കാം. അപ്പോൾ ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് എടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ സമയത്ത് നമുക്ക് എടുക്കുന്നതിനനുസരിച്ച് ഒന്നും കൂടെ ഒന്നും കൂടെ മിക്സാക്കി കൊടുക്കാം. അപ്പം നമ്മൾ കംപ്ലീറ്റ്ലി മിക്സാക്കി കഴിയുമ്പോൾ നമുക്കൊരു കുറച്ചും കൂടെ സ്പേസ് കിട്ടും. ആ കിട്ടുന്ന സ്പേസിൽ അവിടെ ബാക്കി വെച്ചിരിക്കുന്ന റൈസും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം.
Breeze, the venom and the remedies, yeah. Promise I won't forget.
അപ്പോൾ അതാ ഞാനിവിടെ ഒരുവിധമൊക്കെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ആ ബാക്കിയുള്ള റൈസും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം അങ്ങനെ ഇതാ നമ്മൾ റൈസ് മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഈ റൈസിനെയും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അടപ്പത്ത് വെച്ച് ചെറിയ ഫ്ലെയിമിലിട്ടൊരു രണ്ട് മിനിറ്റ് ഒന്ന് ചൂട് കയറ്റിയിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഒരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ നല്ല അടിപൊളി chicken biriyani ആയിട്ടിരിക്കും. ആ ഒരു നല്ല സ്മെല്ലും ഇപ്പം തന്നെ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പൈനാപ്പിൾ എസൻസിൻ്റെയും ചിക്കൻ്റെയും ഒക്കെ കൂടെ സ്മെല്ല് നല്ല അടിപൊളിയാണ്. പുതിനയിലയും മല്ലിയിലയൊക്കെ കൂടെ നല്ല അടിപൊളിയായിരിക്കും. ഇനി ഞാൻ എന്താ വീണ്ടും ഇതിനെ അടുപ്പത്ത് വെക്കണം. ചെറിയ ഫ്ലെയിമിലാട്ടോ വെക്കുന്നത്. നമുക്ക് ഇത്തിരി ഒന്ന് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്യാം. അപ്പോൾ അതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞു. നല്ല പോലെ ഇവിടുന്ന് നമുക്ക് ആവി കയറുന്ന ഒച്ചയൊക്കെ കേൾക്കാം. സൈഡിൽ നിന്ന് അടിയിൽ റൈസ് ഇങ്ങനെ മൊരിഞ്ഞ് വരുന്ന ഒച്ചയൊക്കെ കേൾക്കാം. അപ്പം ഞാൻ ഇവിടെ വീണ്ടും ഇത് അടച്ച് വെക്കുകയാണ്. ഇനി പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞങ്ങളിനി ബിരിയാണി എടുക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്, സെറ്റായി. നമ്മുടെ നെല്ലിക്ക ചട്നിയും അതുപോലെ തന്നെ ചിക്കൻ ബിരിയാണിയും റെഡിയായി. സിമ്പിളായിട്ടുള്ള ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി നമ്മളിതിനകത്ത് മറ്റു കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയാൽ നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്തിയാവും. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇന്നത്തെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻസിലൂടെ അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ ഒത്തിരി ഫ്രണ്ട്സ് ഇപ്പോൾ ഈ ഇടയായിട്ട് കമൻസ് വളരെ കുറവാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും വീഡിയോ കണ്ട് കമൻസ് ഒക്കെ ഇട്ടെന്നെ സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഇതുവരെയും നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്തും കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ ഒട്ടും തന്നെ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് നല്ലൊരു അടിപൊളി വീഡിയോയുമായി കാണാം. Bye bye.